അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിലെ ഓട നിർമ്മാണം വൈകുന്നതായി പരാതി. മഴ ആരംഭിച്ചതോടെ നിർമ്മാണം വൈകുന്നതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്നതായി വ്യാപാരികൾ പറഞ്ഞു. മലയോര ഹൈവേ കടന്നുപോകുന്ന അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിലാണ് ഓട നിർമ്മാണം വൈകുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. മാട്ടുക്കട്ട ടൗണിൽ റോഡിന്റെ വീതിയും ഉയരവും വേണ്ടത്ര ധാരണയില്ലാതെ കൂട്ടിയതിനാൽ മഴ പെയ്യുമ്പോൾ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുന്നതായാണ് വ്യാപാരികൾ പറയുന്നത്. കൂടാതെ ദിവസങ്ങൾക്ക് മുമ്പ് മണ്ണ് മാറ്റിയെങ്കിലും നിർമ്മാണം മന്ദഗതിയിലാണ് നീങ്ങുന്നതെന്നും വ്യാപാരികൾ പറഞ്ഞു.
മലയോര ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് മാട്ടുക്കട്ട ടൗണിൽ ഏകദേശം ഒന്നര മീറ്ററോളം ഹൈറ്റിലാണ് റോഡ് ഹൈറ്റ് കൂട്ടിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മാട്ടുക്കട്ട ടൗണിലുള്ള ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആ, കടകൾക്കുള്ളിലേക്കും മഴ പെയ്താൽ വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഇവിടെ അക്ഷയ സെൻറ്റർ, മാട്ടുക്കട്ട യൂണിയൻ ബാങ്ക് ഒക്കെ ഉൾപ്പെടെയുള്ള ആ, ഈ ഏരിയയിൽ ഇപ്പം വെള്ളം പോകുന്നതിന് വേണ്ടി ചാല് കീറിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് ആഴ്ചകളായി ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇതിൽ ഇവിടെ ഒരു തകിട് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. പ്രായമായവരും മറ്റുമൊക്കെ ഇവിടെ വരുമ്പോൾ പലരും തെന്നി വീഴുന്നൊരവസ്ഥയാണ്. എത്രയും വേഗം ഇതിന്റെ കൂടെ പ്രവർത്തനം അല്ലെങ്കിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം നടപ്പിലാക്കിക്കൊണ്ട് മാട്ടുക്കട്ട ടൗണിലെ വ്യാപാരികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ അധികാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ വ്യാപാരികൾ എന്ന നിലയിൽ ആ, പറയാനുള്ളത്.
അക്ഷയ സെന്റർ, യൂണിയൻ ബാങ്ക് തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് ഇതോടെ കടന്നുപോകാൻ പ്രായമായവർ ഉൾപ്പെടെയുള്ളവർ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. മഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ജൽജീവൻ മിഷന്റെ പൈപ്പുകൾ ഇട്ടുപോകാനുള്ള കാലതാമസമാണ് നിർമ്മാണം വൈകാൻ കാരണമെന്നാണ് കരാറുകാർ നൽകുന്ന വിശദീകരണം.